പല്ല് ഭയങ്കര തീരാ കേട്ടോ. കൊച്ചിന്റെ പാവം.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു എക്സ്പ്രഷനുമില്ലാതെ പുറകെ നിൽക്കുന്ന എൻ്റെ അമ്മയ്ക്കും രാത്രി ഒട്ടും ഉറക്കാത്ത എൻ്റെ മോൾക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ നേരെ പോകുന്ന ഹോസ്പിറ്റലിലേക്കാണ്. ഇന്നലെ വാക്കുട്ടി ഒട്ടും ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മോൾക്ക് നല്ല പനിയും നല്ല പല്ലുവേദനയും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞങ്ങൾ പോകാൻ വേണ്ടി മോളെ റെഡിയാക്കി, ഞാൻ റെഡിയായി പോകാൻ വേണ്ടി റെഡിയായപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ച് വണ്ടി വരാറായപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിപ്പാറു ഭയങ്കര വഴക്കായിരുന്നു. കാരണം എല്ലാ കുടുംബങ്ങളിലുള്ള ഒരു വില്ലനാണല്ലോ അല്ലേ സോഷ്യൽ മീഡിയ വന്ന കാലം തൊട്ട്, കാലം എന്നല്ല കുറേ കാലങ്ങളായി മക്കളിലിപ്പോൾ നടക്കുന്നൊരു സംഭവമാണല്ലോ മൊബൈൽ ഫോൺ എന്നത്. അത് നിങ്ങൾക്ക് വാശി, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ മോളുടെ ഇന്നത്തെ വാശി. കാരണം അവളെ ഞാൻ ഇന്ന് കൊണ്ടുപോകുന്നില്ല, മൂത്ത മോളെ കൊണ്ട് മാത്രമാണ് പോകുന്നത്. അതിൻ്റെ വാശിയും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവളെക്കാളിലും കൂടുതൽ ഓണമുണ്ട ആൾ ഞാനായതുകൊണ്ട് ഗൈസ് അവളെ ഞാൻ നൈസായിട്ട് പറ്റിച്ച് ഗൈസ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ചെന്നത് തന്നെ നമുക്ക് ഡോക്ടറിനെ കാണാൻ പറ്റി കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ കയറി കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമല്ലേ. നല്ല സങ്കടം ഉണ്ടായിരുന്നു. അവൾ പയ്യെ ഏങ്ങലടിച്ച് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സങ്കടമായി. ഇന്ന് വരെ ഞാനങ്ങനെ രണ്ട് പേരിൽ കൊണ്ടല്ലാതെ ഇന്നുവരെ കടയിൽ പോയിട്ടില്ല കേട്ടോ. അത് ആദ്യമായിട്ടാണ് കേട്ടോ. അവിടെ ഞങ്ങൾ അടുത്ത പോയത് നേരെ പോയത് ലേഡീസ് സെന്ററിലേക്കാണ്. അവിടുത്തെ ചില ചില നല്ല അടിപൊളി സംവിധാനം കാണിച്ചു തരാം കേട്ടോ. ആ കടയിൽ ചെന്നപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന താമരമാലയുടെ പല കളർ ഡിസൈനുകൾ കണ്ടു കേട്ടോ. അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം ഞാൻ മേടിച്ചു. അത് ഞങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് സാധനം എല്ലാം മേടിച്ച് പുറത്ത് വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മോളിപ്പം തന്നെ വാക്കുട്ടി ഇപ്പം തന്നെ ശരിക്കും മടുത്തു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഒരു ഓട്ടോ കിട്ടി കേട്ടോ. ഓട്ടോ എന്ന് പറയുമ്പോൾ ഈ പിന്നെ മൂട്ടയോട്ട എന്നൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പിലുള്ള ഒരു ചെറിയൊരു ഓട്ടോയാണ് കേട്ടോ കിട്ടിയത്. ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നു. കൊച്ചു മടുത്തിരുന്ന സമയത്ത് തമ്പുരാൻ കൊണ്ട് തന്ന പോലെയായിരുന്നു കേട്ടോ ഓട്ടോ വന്നത്. അപ്പം ഞങ്ങൾ ചെന്ന് ഇറങ്ങി മോൾ ഓടുന്നുണ്ടോ. അപ്പം ഞങ്ങൾ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഓക്കെ, ബൈ.